സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സീനിയർ ബോയ്സ് നൂറ് മീറ്ററിൽ ഒന്നാമതെത്തിയ അൻസാഫ് കെ അഷ്റഫിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സീനിയർ ബോയ്സ് നൂറ് മീറ്ററിൽ ഒന്നാമതെത്തിയ അൻസാഫ് കെ അഷ്റഫിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. കീരമ്പാറ saint Stephen's higher secondary school വിദ്യാർത്ഥിയും നെല്ലിക്കുഴി സ്വദേശിയുമായ അൻസാഫിന് കുറ്റിലഞ്ഞി യു പി സ്കൂൾ ഗ്രൗണ്ടിൽ കായിക പ്രേമികളുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ block panchayat president P A M Basheer block പഞ്ചായത്തിന്റെ ഉപഹാരം നൽകി അനുമോദിച്ചു.
അൻസാഫ് കെ അഷ്റഫിനെയും ക്ഷണിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, ഷെർഫിയ ഷിഹാബ്, അലി പടിഞ്ഞാറേച്ചാലിൽ, അജീബ് ഇരമല്ലൂർ, അൻസാർ ഓലിപ്പാറ, ഷിഹാബ് ഓലിപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.